ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
Inquilab സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്, ജില്ലാ സമ്മേളനം സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്, സിപിഐ എം സിന്ദാബാദ്, ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്, ജില്ലാ സമ്മേളനം സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്, ഇൻകുലാബ് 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 സിന്ദാബാദ്.
വളണ്ടിയേഴ്സിന് സൗകര്യം ചെയ്തു കൊടുത്തുകൊണ്ട് മറ്റ് സഖാക്കൾ അല്പം പുറകോട്ട് മാറി നിൽക്കണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
വാനിലുയർന്നു പറക്കുപതാകെ ഇൻകുലാബ് സിന്ദാബാദ്. ഇന്ത്യൻ പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. രക്തസാക്ഷി മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ഇൻകുലാബ് സിന്ദാബാദ്. I M സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. പതാക സിന്ദാബാദ്.
വ്യത്യസ്തങ്ങളായ പ്രസ്ഥാനങ്ങളും വിവിധങ്ങളായ ആശയഗതികളും പ്രതിലോമ ശക്തികളുമെല്ലാം ജനവിഭാഗങ്ങൾ പുതുതായി കൂടുതലായി സി പി എമ്മിന്റെ ഭാഗത്തേക്ക് പുരോഗമന പ്രസ്ഥാനത്തിന്റെ ഭാഗമായി അണിനിരക്കുന്നതിനെ തടയാൻ, സി പി ഐ എമ്മിന്റെ വളർച്ച തടസ്സ തടസ്സപ്പെടുത്താൻ എല്ലാ കാലത്തും പരിശ്രമിച്ചിട്ടുണ്ട്. ആ പരിശ്രമം ഇപ്പോഴും തുടരുന്നുണ്ട്. ഞങ്ങൾക്കത് നല്ല ജാഗ്രതയോടെ തന്നെയാണ് ഞങ്ങളതിനെ നോക്കിക്കാണുന്നത്. മാത്രമല്ല, ഇന്നുയർന്നു വന്നിട്ടുള്ള മറ്റൊരു സവിശേഷത, എല്ലാ കമ്മ്യൂണിസ്റ്റ് വിരോധികളും ഒന്നായി ചേരുന്നു. എല്ലാവരും ഒന്നിച്ച് ഒരു മഹാസഖ്യമുണ്ടാക്കിയിട്ട് സി പി ഐ എമ്മിനെ വേട്ടയാടാനും ഏത് വിധേനയും സി പി ഐ എമ്മിനെ ദുർബലപ്പെടുത്താനും പരിശ്രമിക്കുന്നു. സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിനെ എങ്ങനെയും തകർത്ത് കേരളത്തിലെ ഇന്ന് കാണുന്ന നേട്ടങ്ങളെയെല്ലാം ഇല്ലായ്മ ചെയ്യാനുള്ള പരിശ്രമങ്ങൾ ശത്രുവർഗം കൊണ്ടുപിടിച്ച് നടത്തി വരികയാണ്. എല്ലാവരും അതിന്റെ ഭാഗമായി അണിനിരക്കുന്നു. സംഘപരിവാർ, കേന്ദ്രം ഭരിക്കുന്ന സംഘപരിവാർ അതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. കോൺഗ്രസ് അതിനകത്തുണ്ട്.
അധികാരം നഷ്ടപ്പെട്ട് എട്ടര കൊല്ലമായി പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുന്ന വെപ്രാളത്തിൽ തുടർന്ന് മൂന്നാമത്തെ തവണയും ഇടതുപക്ഷം കേരളത്തിൽ വന്നാൽ തങ്ങൾ ഈ കേരളത്തിൽ എടുക്കാനും തൊടാനും അവശേഷിക്കില്ലല്ലോ എന്ന വേവലാതിയിലും ആശങ്കയിലും ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗ് മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമിയുമായി ചേർന്ന് ലക്ഷണമൊത്ത തീവ്രവാദികളായ എസ് ഡി പി ഐക്കാരെയും കൂടെ ചേർത്ത് മുസ്ലിം ജനസാമാന്യത്തെ പലവിധത്തിലും തെറ്റിദ്ധരിപ്പിച്ച് ഏകീകരിപ്പിച്ച് ഇടതുപക്ഷത്തിനും സി പി എമ്മിനുമെതിരായി കോൺഗ്രസിന്റെയും സംഘപരിവാറിന്റെയും തൊഴുത്തിൽ തളച്ചിടാനുള്ള പരിശ്രമങ്ങൾ ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗ് നേതൃത്വം നടത്തിവരികയാണ്. എല്ലാവരും ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും സകലമാന കമ്മ്യൂണിസ്റ്റ് വിരോധികളും നാടിന്റെ ശത്രുക്കളും കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായി, ഇടതുപക്ഷത്തിനെതിരായി, കേരള ഗവൺമെന്റിനെതിരായി ഈ മഹാസഖ്യത്തിൽ അണിനിരക്കുന്നു. ദേശാഭിമാനിയും ജനയുഗവും ഒഴികെയുള്ള എല്ലാ അച്ചടി മാധ്യമങ്ങളും അതിന്റെ ഭാഗമാണ്, ഞങ്ങൾക്ക് തിരിച്ചറിയാനാവുന്നുണ്ട്. കൈരളി ഒഴികെയുള്ള ദൃശ്യമാധ്യമങ്ങളെല്ലാം അതിന്റെ ഭാഗമാണ്. ആരെല്ലാം ഏതെല്ലാം വിധത്തിൽ പരിശ്രമിച്ചാലും അതിനെയെല്ലാം ഞങ്ങൾ നേരിടുക തന്നെ ചെയ്യും. അതിനെയെല്ലാം ഞങ്ങൾ അതിജീവിക്കും. ഞങ്ങളുടെ കയ്യിൽ ദേശാഭിമാനിയും ജനയുഗവും മാത്രമേ ഉള്ളൂ പത്രങ്ങളെന്ന നിലയിൽ. ചാനലുകൾ നൂറായിരം ഞങ്ങൾക്കെതിരാണ്, ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. ഞങ്ങളുടെ കയ്യിൽ കൈരളി മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ യാഥാർത്ഥ്യമെല്ലാം തിരിച്ചറിയുന്ന ആയിരം നാവുള്ള പ്രചാരകരായി ഈ നാട്ടിലെ യാഥാർത്ഥ്യബോധമുള്ള ജനങ്ങൾ ജനങ്ങളെ ഞങ്ങൾ സജ്ജമാക്കും. ആ ജനങ്ങളുടെ കരുത്തുപയോഗിച്ച് ഇതിനെയെല്ലാം ഞങ്ങൾ നേരിടും, എല്ലാറ്റിനെയും ഞങ്ങൾ അതിജീവിക്കും. ആ ആത്മവിശ്വാസമാണ് നാലായിരത്തി അഞ്ഞൂറ്റി ഒന്ന് ബ്രാഞ്ച് സമ്മേളനങ്ങളിലൂടെ, ഇരുന്നൂറ്റമ്പത്തിരണ്ട് ലോക്കൽ സമ്മേളനങ്ങളിലൂടെ, അതുപോലെ പതിനാറ് ഏരിയ സമ്മേളനങ്ങളിലൂടെ, ഇതുപോലെ മറ്റു ജില്ലകളിലെല്ലാം ആയിരക്കണക്കായ പാർട്ടി ഘടകങ്ങളുടെ സമ്മേളനങ്ങളിലൂടെ ഈ മഹാപ്രസ്ഥാനം ആർജിച്ചിട്ടുള്ളത് എന്ന് അഭിമാനത്തോടെ ചൂണ്ടിക്കാണിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇവിടെ പതാക ഈ സമ്മേളനം നടക്കുന്നത്, ഈ പതാക ഉയർത്തൽ ചടങ്ങിന് സാക്ഷ്യമാകുന്നത് മഹത്തായ പോരാട്ട പാരമ്പര്യമുള്ള നാരായണ നഗരത്തിനാണ് നഗരിലാണ് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. ഞാനതിന്റെ ചരിത്ര പശ്ചാത്തലത്തിലേക്കൊന്നും പോകുന്നില്ല. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ എന്തിനാണിങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്? അതിന് നമുക്ക് വകവെച്ചു കൊടുക്കാൻ പറ്റുമോ? ഏതെങ്കിലും വിധത്തിൽ ഇവരുടെ ഈ ശത്രുക്കളുടെ നീക്കം വിജയം കണ്ടാൽ ഈ നാടിന്റെ അവസ്ഥ എന്താകും? കമ്മ്യൂണിസ്റ്റുകാരില്ലാത്തൊരു നാടിനെ കുറിച്ച് ചിന്തിക്കാനാകുമോ? ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സി പി ഐ എമ്മിനെ വേട്ടയാടാൻ എല്ലാവരും ഇറങ്ങി പുറപ്പെട്ട കാലത്ത് കുറെ ആളുകളെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധന്മാരെ കൂടെ നിർത്തിയിട്ട് സി പി എമ്മിനെതിരായിട്ട് ഒരു കൂട്ടായ്മ സൃഷ്ടിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട കൂട്ടർ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് അന്തരിച്ചു പോയ മഹാനായ വിശ്വസാഹിത്യകാരൻ എം ടിയെ ചെന്ന് കാണുകയുണ്ടായി. അതിനകത്ത് ഒപ്പുവെക്കാൻ എം ടിയോട് പറഞ്ഞപ്പോൾ ഞാനതിന് സന്നദ്ധനാവില്ല, സി പി എം ഇല്ലാത്തൊരു കേരളത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാനാവില്ല എന്ന് പരസ്യമായി തുറന്നടിച്ച് അഭിപ്രായം പ്രകടനം നടത്തിയ എം ടിയുടെ വാക്കുകൾ ഈ നാടിന്റെ മുമ്പിൽ ഉയർന്നു നിൽപ്പുണ്ട്. Communist party C P I M ഇല്ലാത്ത, ചെങ്കൊടി പ്രസ്ഥാനമില്ലാത്ത ഒരു നാടിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചു നോക്ക്. സി പി എം ദുർബലപ്പെട്ടു പോയാൽ വടകരയിൽ ജനങ്ങൾക്ക് സുരക്ഷിതത്വമുണ്ടാകുമോ? സി പി ഐ എം ഇല്ലാതായാൽ ഈ നാടിന്റെ അവസ്ഥ എന്തായിരിക്കും? ഇവിടെ സാമൂഹ്യദ്രോഹികളും വർഗീയവാദികളും ഇളകിയാടില്ലേ? ഉറഞ്ഞുതുള്ളി ഈ നാടിന്റെ സ്വൈരം കെടുത്തില്ലേ? മാനാഭിമാനത്തോടെ ഈ നാട്ടിലെ അമ്മപെങ്ങന്മാർക്ക് ഇറങ്ങി നടക്കാൻ പറ്റുമോ? പിടിച്ചുപറിക്കാരും എല്ലാ സാമൂഹ്യദ്രോഹികളും ഈ നാടിനെ കുട്ടിച്ചോറാക്കില്ലേ? ഇത് ഈ നാട് ചിന്തിക്കട്ടെ. ഞാനതിന്റെ മറ്റു വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. എല്ലാറ്റിനെയും നമുക്ക് നേരിട്ട് എതിർത്ത് തോൽപ്പിച്ച് മുന്നോട്ട് പോകാൻ കഴിയും. ഇവിടെ ജനങ്ങൾ നമ്മളോടൊപ്പമാണ്. സാധാരണഗതിയിൽ ഒരു പതാക ഉയർത്തുമ്പോൾ ഇത്ര ആൾക്കൂട്ടം വന്നു ചേരേണ്ടതുണ്ടോ? ഇനി മുപ്പത്തൊന്നാം തീയതിയാകുമ്പോൾ ഞങ്ങൾ നേരത്തെ അഭിപ്രായം പറഞ്ഞു, നാരായണ നഗരം വിശാലമായ ഒരു ഗ്രൗണ്ടാണ്. പക്ഷേ നാരായണ നഗരനോ വടകരക്കോ ഉൾക്കൊള്ളാനാവാത്ത വിധത്തിൽ നാടിന്റെ നാനാഭാഗത്തുനിന്നുമായി ആളുകൾ നൂറുകണക്കിന് ആയിരക്കണക്കായ ജനത പതിനായിരങ്ങൾ ഒഴുകിയെത്തും. എങ്ങനെ ഇതെല്ലാം ഉൾക്കൊള്ളും എന്നുള്ളത് ഒരു പ്രയാസകരമായ കാര്യമാണ്. ഞങ്ങളെല്ലായിടത്തും ആളെ നിശ്ചയിച്ചിട്ട് ഇത്ര വരണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. പറയാതിരുന്നത് ഉൾക്കൊള്ളാനുള്ള ശേഷി വടകരക്കുണ്ടാവില്ല എന്ന തിരിച്ചറിവ് കൊണ്ടാണ് ഇവിടെ നാലായിരത്തി അഞ്ഞൂറ്റൊന്ന് ബ്രാഞ്ച് സമ്മേളനങ്ങൾ ജില്ലയിൽ പൂർത്തീകരിച്ചപ്പോ, ഇതുപോലെ കേരളത്തിലെമ്പാടും പാർട്ടി സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചപ്പോ എല്ലാ സമ്മേളനങ്ങളിലും നാം കണ്ടതെന്താണ്? പതിനായിരക്കണക്കായ ജനതയാണ് ആർത്തലച്ചു വന്നത്.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.